നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കുന്ന, പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന മൈനകളെ തുരത്തുന്ന പരിപാടി ഖത്തർ പരിസ്ഥിതി മന്ത്രാലയം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ഈ ഒരു പദ്ധതി തുടങ്ങിയിട്ട്, ഈ ഒരു പരിപാടി ആരംഭിച്ചതിന് ശേഷം രാജ്യത്തുടനീളം രാജ്യത്ത് നിന്ന് മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പതോളം മൈനകളെയാണ് പിടികൂടിയിട്ടുള്ളത്. പരിസ്ഥിതി മന്ത്രാലയം അറിയിക്കുന്നത് പ്രകാരം ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം പതിനായിരത്തോളം മൈനകളെ പിടികൂടിയിട്ടുണ്ട്. മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ശാസ്ത്രീയവും ആസൂത്രിതവുമായിട്ടാണ് ഈ മൈനയെ തുരത്തുന്ന പരിപാടി ഇത്തവണ പരിസ്ഥിതി മന്ത്രാലയം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കിളികൾ ഇപ്പോൾ വലയിലാകുന്നുണ്ട്. രാജ്യത്തുടനീളം മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ അറുന്നൂറ്റി പതിനൊന്നോളം കൂടുകളാണ് മൈനയെ പിടികൂടാനായിട്ട് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. രാജ്യാതിർത്തിയും കടലുമൊക്കെ കടന്നെത്തുന്ന ഈ മൈനകൾ മലേറിയ, പകർച്ചവ്യാധി പോലുള്ള രോഗങ്ങൾ പരത്താൻ കാരണമാകുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, കാഴ്ചയിൽ നിസ്സാരക്കാരനായിട്ടുള്ള ഈ മൈന മറ്റ് പക്ഷിവർഗങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയുമാണ്. ഇത്തരത്തിൽ പരിസ്ഥിതിക്ക് ഒരുപാട് ദോഷം ചെയ്യുന്ന ഈ മൈന പെരുകിയതോടു കൂടിയിട്ടാണ് പരിസ്ഥിതി മന്ത്രാലയം ഇപ്പോൾ ഇതിന്റെ നടപടികൾ കൂടുതൽ ശക്തമാക്കിയിട്ടുള്ളത്.